ഭൂമിക്ക് നേരെ പാഞ്ഞടുത്ത രണ്ട് ഛിന്നഗ്രഹങ്ങൾ സ്ഥിരീകരിച്ച് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ. 2024 XY5, 2024 XB6 എന്നും പേരിട്ടിരിക്കുന്ന ഛിന്നഗ്രഹങ്ങൾ അപകടകാരികളാണോ എന്നാണ് സംശയം. ഇവ ഭൂമിയോട് അടുക്കാറായെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. 71 അടി വ്യാസമുള്ള 2024 XY5 ഉടൻ ഭൂമിയോട് ഏറ്റവും അടുത്തെത്തും. മണിക്കൂറിൽ 10,805 മൈൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ഛിന്നഗ്രഹം ഭൂമിയിൽ നിന്ന് 21,80,000 മൈൽ ദൂരത്തിൽ കടന്നുപോകും. ഇത് ചന്ദ്രനേക്കാൾ 16 മടങ്ങ് അകലെയാണ്. 56 അടി വ്യാസമുള്ള 2024 XB6 ആദ്യ ഛിന്നഗ്രഹത്തേക്കാൾ വലിപ്പത്തിൽ ചെറുതാണ്. ഇത് മണിക്കൂറിൽ 14,780 മൈൽ വേഗതയിൽ ഭൂമിയെ മറികടക്കും. ഭൂമിയിൽ നിന്ന് 41,50,000 മൈൽ അകലെയായിരിക്കും. ഇതുപോലുള്ള ഛിന്നഗ്രഹങ്ങൾ ഏകദേശം 4.6 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് രൂപം കൊണ്ടതാണ്. സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളെക്കാൾ വളരെ ചെറിയ ശിലാവസ്തുക്കളാണ് ഛിന്നഗ്രഹം. ദൂരദർശിനികളിലൂടെ നോക്കുമ്പോൾ ഇവ ഒരു പ്രകാശ കേന്ദ്രമായാണ് കാണുക. ഭൂരിഭാഗം ഛിന്നഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുന്നത് ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ആസ്ട്രോയിഡ് ബെൽറ്റ് എന്നറിയപ്പെടുന്ന ഭ്രമണപഥത്തിലാണ്. ചില ഛിന്നഗ്രഹങ്ങൾ ഉരുണ്ടതും ചിലത് നീളമുള്ളതുമാണ്. ഇതിൽ ചിലതിന് ഉപഗ്രഹങ്ങളുമുണ്ടാകും. ചിലതിന് ഭൂമിയിലെ ഒരു നഗരത്തോളം വലിപ്പവുമുണ്ടാകും. ഇവ രണ്ടും വിമാനത്തിന്റെ വലിപ്പമുള്ള ബഹിരാകാശ പാറകളാണ്. 2024 XC16 എന്ന ഛിന്നഗ്രഹത്തിന്റെ വ്യാസം 100 അടിയാണ്. എന്നാൽ ഇത് ഭൂമിക്ക് യാതൊരു പരിക്കും സൃഷ്ടിക്കാതെ സുരക്ഷിത അകലത്തിലൂടെ കടന്നുപോകുമെന്ന് നാസ കണക്കുകൂട്ടുന്നു. ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ പോലും ഛിന്നഗ്രഹം 32,80,000 മൈൽ അകലത്തിലായിരിക്കുമെന്നതാണ് ഇതിന് കാരണം. അതേസമയം താരതമ്യേന വലിപ്പം കൂടുതലുള്ള 2024 XW15 210 അടി വ്യാസമുണ്ടാകും. ഇതും ഭൂമിക്ക് യാതൊരു ഭീഷണിയും സൃഷ്ടിക്കില്ല. ഭൂമിക്ക് 40,10,000 മൈൽ അകലത്തിലൂടെയാവും 2024 XW15 കടന്നുപോവുക. ഭൂമിക്ക് അരികിലെത്തുന്ന എല്ലാ ഛിന്നഗ്രഹങ്ങളും ഭീഷണി സൃഷ്ടിക്കാറില്ല. ഭൂമിക്ക് 75 ലക്ഷം കിലോമീറ്റർ അടുത്തെത്തുന്നതും കുറഞ്ഞത് 150 മീറ്റർ എങ്കിലും വലിപ്പമുള്ള ഛിന്നഗ്രഹങ്ങളെ ഭൂമിക്ക് ഏതെങ്കിലും തരത്തിൽ ഭീഷണി സൃഷ്ടിക്കാൻ സാധ്യതയുള്ളൂ. ഇതിലും ചെറിയ ഉൽക്കകളാവട്ടെ പൂർണ്ണമായും കത്തിത്തീരാനാണ് സാധ്യത കൂടുതൽ. അത്യപൂർവമായി മാത്രം ഇവ ഭൂമിയിൽ പതിച്ചേക്കാം. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഛിന്നഗ്രഹങ്ങളും ഉൽക്കകളും സാധാരണയായി ഭൗമാന്തരീക്ഷത്തിൽ വെച്ചു തന്നെ കത്തിയമരാറാണ് പതിവ്. ഡിനോസറുകളുടെ വംശനാശത്തിന് കാരണം ഒറ്റത്തവണ ഭൂമിയിൽ പതിച്ച ഛിന്നഗ്രഹങ്ങളാണെന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നു. അതിനു മുൻപോ ശേഷമോ സംഭവിക്കാത്ത തരത്തിൽ ഛിന്നഗ്രഹം പതിച്ച് ദിനോസറുകൾ ഇല്ലാതായി എന്നാണ് ഇതുവരെ ആളുകൾ കരുതിയത്. എന്നാൽ സമാനമായി നിരവധി ഛിന്നഗ്രഹങ്ങൾ പതിച്ചതിലൂടെ രൂപപ്പെട്ട ഗർത്തങ്ങൾ പലപ്പോഴായി ഭൂമിയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള സമുദ്രങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്.
6 കോടി 60 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ പതിച്ച ഒരു ഛിന്നഗ്രഹമാണ് ദിനോസറുകളെ ഇല്ലാതാക്കിയതെന്നാണ് ഇത്രയും നാൾ നിലനിന്നിരുന്ന വിശ്വാസം. എന്നാൽ പശ്ചിമ ആഫ്രിക്കയിലെ ഗിനിയയിലെ തീരങ്ങളിൽ നടത്തിയ പരിശോധനയിൽ അതേസമയത്ത് ഭൂമിയിൽ പതിച്ച മറ്റൊരു ഛിന്നഗ്രഹം സൃഷ്ടിച്ച ഗർത്തം കണ്ടെത്തിയിട്ടുണ്ട്. 6 കോടി 50 ലക്ഷം വർഷങ്ങൾ മുൻപ് മുതൽ 6 കോടി 70 ലക്ഷം വർഷങ്ങൾ വരെയുള്ള കാലയളവിൽ പലപ്പോഴായി 45,000 മൈൽ വേഗത്തിൽ വരെ ഭൂമിയിൽ നിരവധി ഛിന്നഗ്രഹങ്ങൾ പതിച്ചിട്ടുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ കണ്ടെത്തുന്നത്. News desk, Keralakaumudi.